Termination secret number five. എൻ്റെ എല്ലാ കോർ വാല്യൂസും മാച്ച് ചെയ്യുന്ന, ഫോളോ ചെയ്യുന്ന ആളാണ് ശ്രീലിൻ. അപ്പം ശ്രീലിൻ ഓൾറെഡി ഒരു ബിസിനസ് ഓണറാണ്. പക്ഷേ എന്നോട് ചേർന്ന് നിൽക്കണമെന്നുള്ളത് കൊണ്ട് എൻ്റെ ഇൻ്റഗ്രേറ്ററും ഈ മൂന്ന് പില്ലേഴ്സിൽ ഒരാളായിട്ട് ഓപ്പറേഷൻസിൻ്റെ ഹെഡായിട്ടും പ്ലസ് അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുകളുമായിട്ട് എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട് കഴിഞ്ഞ നാല് വർഷമായിട്ട്. അപ്പം ഓൾറെഡി എൻ്റെ കോർ വാല്യൂസ് എല്ലാം ശ്രീലിൻ പാലിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്ന ജോലി സെയിൽസിലായിരുന്നു. ഞാൻ ആദ്യമായിട്ട് സെയിൽസ് ടീമിനെ ലീഡ് ചെയ്യുക എന്നുള്ളത്. പക്ഷേ സെയിൽസ് എന്ന് പറയുന്നത് ശ്രീലിനെ സംബന്ധിച്ച് നമ്മൾ രാവിലെ പഠിച്ച ഇന്നർ സർക്കിളിൽപ്പെട്ട ബ്രില്യൻ്റ് അല്ലെങ്കിൽ ഗ്രേറ്റ് തിങ് അല്ല. പക്ഷേ ശ്രീലിൽ എൻ്റെ കോർ വാല്യൂസ് പാലിക്കുന്ന ആളാണ്. ഞാൻ എന്ത് ചെയ്തു? Termination secret number five, terminate ചെയ്തില്ല, പകരം move them to another position. എൻ്റെ കോർ വാല്യൂസ് മാച്ച് ചെയ്യുന്ന ഒരുത്തനെ കിട്ടിക്കഴിഞ്ഞാൽ അവൻ അവനെ ഏൽപ്പിച്ച പണി ചെയ്തില്ലെങ്കിൽ പോലും കളയരുത്, പകരം try to move them to another position. ഈ കോർ വാല്യൂസ് മാച്ച് ആകുന്നവരെ കിട്ടാൻ ഭയങ്കര പാടാ, കിട്ടിയാൽ വിടരുത്. എന്ത് ചെയ്യണം? Try to move them to another position. കാരണം he's the right person but not in the right seat. Seat മാറിപ്പോയതാ. Right people in the right seat, ഇതാണ് നമുക്ക് വേണ്ടത്. കറക്റ്റ് ആളിനെ കറക്റ്റ് സീറ്റിലിരുത്തുക. കറക്റ്റ് ആളിനെ കിട്ടി, പക്ഷെ ഇരുത്തിയ സീറ്റ് മാറിപ്പോയി. തിരുത്തിയേക്ക. ഒരു ലീഡർക്ക് മറ്റുള്ളവരുടെ ഉള്ളിലെ സ്കില്ല് കണ്ടെത്താൻ പറ്റും. അതാണ് ലീഡർഷിപ്പ് ക്വാളിറ്റി. അവൻ പോലും തിരിച്ചറിയാത്ത അവൻ്റെ കഴിവ് കണ്ടെത്താൻ നമുക്ക് പറ്റും. ആ ബ്രില്യൻസ് കണ്ടെത്തി ആ സീറ്റിലേക്ക് അവനെ കൊണ്ടുവന്നിരുത്തിയാൽ അവൻ പൊളിയായിരിക്കും. പറഞ്ഞു വിടുകയല്ല വേണ്ടത്, മറ്റൊരു പൊസിഷനിലേക്ക് മാറ്റിയിരുത്തുക.